കേറിയണ്ടേ ഇവിടുത്തെ
ഇവിടെ മതിയാണ് മുറിക്കുന്നത്. ഇതാണോ മോന?
ആ, ഇവിടെ.
ആ, മുറിച്ചോ.
Happy birthday to you.
Happy birthday to you, happy birthday to you.
Happy birthday to you. Happy birthday dear
Birthday to
വിട്ടെ, വിട്ടെ, വിട്ടെ.
Achachi. Happy birthday to you.
happy.
എത്രാമത്തെ ബർത്ത്ഡേ ആകും കൂടെ പറ, എന്നാലേ ഉള്ളൂ നമുക്ക് ഇത് വെക്കാൻ പറ്റുള്ളൂ.
പറ.
എത്രാമത്തെ ബർത്ത്ഡേ ആയിമി ചാച്ചിരാ?
നാൽപ്പത്തി അഞ്ചാമത്തെ ബർത്ത്ഡേ.
Forty five.
നാപ്പത്തി അഞ്ചാമത്തെ Birthday ആണ് അച്ചാച്ചന്റെ.
ഫോർട്ടി ഫൈവ്.
ഉം, ഉം, ഉം.
അച്ചാച്ചന് കൊടുക്കേ. ഏയ്, നിയമ കൊടുത്തോ?
കൊടുത്തു.
ഉം. മുഖത്താണ്, മുഖത്ത് നോക്കാം. കാരണം
Happy birthday to you.
Happy birthday to you, happy birthday to you, happy
ഇനി എനിക്ക്
ആ,
birthday to you.
വേണ്ട, മുഖത്ത് തേക്കണ്ട, മുഖത്ത് തേക്കണ്ട, മുഖത്ത് തേക്കണ്ട. ഉം. ഇവിടെ തേച്ചോ. മുഖത്ത് തേക്കണ്ട.
കുഞ്ഞിന് പോത്തി.
ഉം. ഉം.
വിളിക്കണേ.
ഹാപ്പി ബർത്ത്ഡേ പറയൂ.
Happy birthday to you.
Happy birthday അന്നക്കുട്ട്.
ഉം.
Happy birthday.
ആ, മുഖത്ത് തേക്കണ്ട, മുഖത്ത് തേക്കണ്ട, പോ.
അത് അച്ചാച്ചിക്കുള്ള ഗിഫ്റ്റ്.
രണ്ട് പേരുടെ ഗിഫ്റ്റ്, രണ്ട് പേരുടെയും കൂടെ ഉള്ളതാണേ.
എന്നെ അച്ഛനെ ഉടുപ്പാണോ?
ഹാപ്പി ബർത്ത്ഡേ പറ.
ഹാപ്പി ബർത്ത്ഡേ
ഹാപ്പി ബർത്ത്ഡേ ചാച്ചാ.
ഉം.
അച്ചാച്ച എടുക്ക, അച്ചാച്ച എടുക്കട്ടെ, നീ എടുക്കരുത്. അതേ പൊട്ടിക്കുവേ.
ഉം.
ആമി പൊട്ടിക്ക, ആമി. ഇത് ആമിയുടെ അല്ലല്ലോ.
ഉം.
പൊട്ടിക്കട്ടെടി.
പയ്യെ പയ്യെ പയ്യെ.
അയ്യോ, എന്റെ പൊന്നാമ, നീ നിർത്ത്.
ഇവിടെ, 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 ഇവിടെ.
എടി ഐമി, എടി എന്നാ ഇത്?
അത് കൊച്ചല്ലേടി കുഞ്ഞെ.
അവള് കുഞ്ഞല്ലേ അവള്?
ഉം.
അത് അച്ചാച്ച കൊടുക്ക.
അവള് തുറന്നോടാ, കുഴപ്പമില്ല.
എന്നാ ആമി?
ഞാൻ ഏ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ വാ, തുറക്ക്, രണ്ടുപേരെ തുറക്ക്.
അത് കട്ടി, അത് അവിടെ ഒട്ടിച്ചു വെച്ചേക്കുവാ.
അല്ലല്ല,
ആമിക്ക് പൂ വേണ്ടേടി?
ഇപ്പറേ ഉണ്ട്, ഇപ്പറേ സ്റ്റിക്കർ ഉണ്ടോ?
നീ വിട്ടെ, നോക്കട്ടെ.
ആ സ്റ്റിക്കർ ഇല്ലല്ലോ.
ഏമി വിട്ടടി.
വേണ്ട, സ്റ്റിക്കർ സർപ്രൈസ് അല്ലേ? ആമി പോയി മേടിച്ചല്ലോ.
ശ്ശോ.
അടിപൊളി
ഷർട്ട്, ഈ ഷർട്ട് ഒന്ന് പോയി ഇട്ടിട്ട് വാ.
ഷർട്ട്, അടിപൊളി ഷർട്ട്.
അച്ചാച്ച ഇങ്ങനെ പ്രത്യേകം പേഴ്സ് നോക്കി വാങ്ങിച്ച ഷർട്ടാ.
ഉം. ഇതെത്ര സൈസ്?
ചാച്ചി, ചാച്ചി എപ്പോ ആണ്
ഫോർട്ടി ഫോർ പോക്കറ്റ്.
അയ്യോ, മേത്ത് കൊണ്ടു നോക്കാം.
ഇഷ്ടപ്പെട്ട
ഒന്നും കൂടി കുറച്ചും കൂടി അമ്മയ്ക്ക് അവിടെ നിന്നോണ്ടിരിക്കുവാ.
ബില്ല് പൊട്ടി.
അമ്മ ഏതാ
കൊടുക്കട്ടെ,
ഹാ, എന്നാ മിണ്ടാ, അച്ചാച്ചി കൊടുക്കട്ടെ.
അപ്പഴാ?
ഇതെന്നാ?
ശ്ശെ.
എന്റെ സർപ്രൈസ്.
കൊടുക്കട്ടെ.
ആ, ഈ സാ-
നോക്കട്ടെ.
ഇതെന്നാ?
അതെന്റെ സമ്മാനം.
അത് അമ്മയുടെ സമ്മാനം.
ഇങ്ങോട്ട് ആവശ്യം സൈഡിൽ നിക്കടാ. ശ്ശെ, എന്തൊരു കഷ്ടമാണ് നോക്കണം.
ആമി ആ സൈഡ് സൈഡിൽ നിൽക്കാൻ
എടീ സൈഡിൽ നിക്കടി.
വീഡിയോ പിടിക്കുവാ മിണ്ടാതെ.
പാണ്ടിമുള പാണ്ടി കിട്ടായിരുന്നു.
ഞാൻ പറഞ്ഞാണ്. എടി മോളെ, സ്പീക്കർ ഇതെപ്പോ മേടിച്ച? ആ, ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തായിരിക്കും. പിന്നെ
പിന്നെ അതുപോലെ ക്രീമാ, അത് തിന്നണ്ടാവോ?
വർക്ക്ഷോപ്പിൽ വെക്കാൻ.
എന്റെ മോൻ, എന്റെ
വെരി ഗുഡ്.
ഒരു ഉമ്മ കൊടുക്കടാ, ഉമ്മ കൊടുക്ക്,
മോനെ, എന്റെ മോനെ,
സ്പീക്കറാ.
ഒരു ഉമ്മ കൊടുക്ക്.
ഇത് അടിപൊളി.
വെരി ഗുഡ്.
തെളി
നേരത്തെ ഇതാ.
തെളിച്ച് തെളിച്ച്.
ഉം.
പവർ ഞക്കടാ, പവർ ചോദിച്ചു നോക്കടാ, പവർ.
ഇതാ, ഇങ്ങതാ, ഇന്നാ കൈ കാണിക്കാമി.
എനിക്കറിയത്തില്ല റെഡി.
അല്ല.